ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാമത്തെ ടെസ്റ്റ്. ഇപ്പോൾ ഓവലിൽ വെച്ച് നടക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരം ആവേശകരമായ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം മൂന്നാമത്തെ ദിവസം അവസാനിച്ചപ്പോൾ ഇംഗ്ലണ്ടിനെ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് ജയിക്കാൻ ഇന്ത്യ അങ്ങട് വെച്ച് കൊടുത്തു. അപ്പോൾ മൂന്നാമത്തെ ദിവസം അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസ് എടുത്തിട്ടുണ്ട്. സാക്രോളിയാണ് ഔട്ടായത്. സിറാജിൻ്റെ ഒരു അത്യുഗ്രമായ ബോളിൽ സ്റ്റമ്പെടുത്തുകൊണ്ട് സ്റ്റമ്പെടുത്തുകൊണ്ട് അവസാന ദിവസം കളി നിർത്തുമ്പോൾ ആ ക്രോളിയുടെ വിക്കറ്റ് പോയതോടുകൂടി ആ ദിവസം അവസാനിച്ചു. അമ്പതിന് ഒന്ന്. മുന്നൂറ്റി ഇരുപത്തിനാല് റൺസും കൂടി അവർക്ക് ജയിക്കാൻ വേണം. രണ്ട് ദിവസം ഇംഗ്ലണ്ടിന് മുന്നിലുണ്ട്. എന്ന് പറഞ്ഞാൽ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം ഇംഗ്ലണ്ടിന് മുന്നിലുണ്ട്. മുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് ജയിക്കാൻ വേണം. ഒൻപത് വിക്കറ്റും അവരുടെ മുന്നിൽ ബാക്കിയുണ്ട്. മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഓൾറെഡി എഴുപത്തിനാല് റൺസ് കൊണ്ട് രണ്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിപ്പി ഞെട്ടിച്ചുകൊണ്ട് നൈറ്റ് ബാറ്റ്സ്മാനായി ഇറങ്ങിയ ആകാശ് ദീപ് അറുപത്താറ് റൺസ് എടുത്തു. ക്യാച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു അവർ. അസലായിട്ട് അവരെ ചോരുന്ന കൈകൾ നമ്മൾ കണ്ടു. നമ്മുടെ ജയ്സ്വാളിനെ രണ്ടാമത്തെ ദിവസം രണ്ട് പ്രാവശ്യം അങ്ങോട്ട് കൈവിട്ടു. പിന്നെ സായി സുദർശനെ ഒരു വട്ടം കൈവിട്ടു. ഇന്നാച്ചെങ്കിൽ മൂന്നാമത്തെ ദിവസം ആകാശ് ദീപിന് ഒരു ഒന്നോ രണ്ടോ വട്ടം അങ്ങോട്ട് കൈവിട്ടു. അങ്ങനെ എന്തായാലും അവരുടെ ചോരുന്ന കൈകൾ നല്ലോണം ഉണ്ടായിരുന്നു. അതോടുകൂടി അതും കൂടി സഹായത്തിനെ വന്നപ്പോൾ ഇന്ത്യ മോശമില്ലാത്ത സ്കോറിലെത്തി. അതിലെടുത്ത് പറയേണ്ടത് ആകാശ് ദീപ് അറുപത്താറ് റൺസ് എടുത്തു. നൈറ്റ് ബാറ്റ്സ്മാനായിട്ട് വന്ന ആകാശ് ദീപ് ഫിഫ്റ്റി അടിക്കുന്നു. ആദ്യത്തെ ഫിഫ്റ്റിയാണ് ടെസ്റ്റിലത്തെ. അറുപത്താറ് റൺസ് വിലപ്പെട്ട റൺസാണ് ആകാശ് ദീപ് ആ ദുഷ്കരമായ ബാറ്റിംഗ് പിച്ചിൽ ഇന്ത്യക്ക് വേണ്ടി നൽകി തന്നത്. കൂടാതെ ജയ്സ്വാളിൻ്റെ സെഞ്ചുറി. ജയ്സ്വാൾ ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചിരുന്നു. അപ്പോൾ അവസാന ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചു. നല്ലൊരു യങ് ടാലൻ്റ് തന്നെയാണ്. ഇരുപത്തിമൂന്ന് വയസ്സങ്ങോട്ടേ ഉള്ളൂ. എന്തായാലും ഇന്ത്യക്ക് വേണ്ടി ഇനിയും ശോഭിക്കും. ജയ്സ്വാളിൻ്റെ സെഞ്ചുറി, പിന്നെ ആകാശ് ദീപിൻ്റെ അറുപത്താറ് റൺസ്, ജയ്സ്വാൾ നൂറ്റി പതിനെട്ട് റൺസ് എടുത്തു, ആകാശ് ദീപ് അറുപത്താറ് റൺസ് എടുത്തു. പിന്നെ വിലപ്പെട്ട സംഭാവന ജഡേജ അൻപത് റൺസ് ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട്, അമ്പത്തഞ്ച് റൺസ് ഔട്ടായി. വാഷിങ്ടൺ സുന്ദറിൻ്റെ ഒരു വെടിക്കെട്ട് ഉണ്ടായിരുന്നു അവസാനം. എന്ന് പറഞ്ഞാൽ ഒമ്പത് വിക്കറ്റ് നഷ്ടമായി. അപ്പോൾ അവസാനം നിൽക്കുന്നത് ലാസ്റ്റത്തെ ബോളറാണ് നിൽക്കുന്നത്, ഒൻപത് വിക്കറ്റ് നഷ്ടമായി. അപ്പോൾ ഇനിയുള്ള ബോളൊക്കെ അടിച്ച് കളിക്കുക, ലാസ്റ്റ് ബോൾ സിംഗിൾ എടുക്കുക, അടുത്ത നെക്സ്റ്റ് ഓവർ സ്ട്രൈക്ക് ചെയ്യാൻ നിൽക്കുക, അടിക്കുക. ഈ ഒരു ലക്ഷ്യം മാത്രമേ നമ്മുടെ വാഷിങ്ടൺ സുന്ദർ ഉണ്ടായിരുന്നുള്ളൂ. അത് വാഷിങ്ടൺ സുന്ദർ അടിച്ച് പഞ്ചറാക്കി. ആഹാ, കാണേണ്ട സിക്സുകളായിരുന്നു. കാണാത്തതുണ്ട് വെച്ചാൽ ഒന്ന് ഹൈലൈറ്റ്സ് പോയി കണ്ടോളൂ. ഇടിവെട്ട് സിക്സുകളായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് എടുത്തു. പിന്നെ പന്തിന് പകരം വന്ന ക്യാപ്റ്റൻ ക്യാപ്റ്റൻ സോറി പന്തിന് ക്യാപ്റ്റൻ അല്ല, പന്തിന് പകരം വന്ന വിക്കറ്റ് കീപ്പർ രാജസ്ഥാൻ്റെ പ്ലെയർ മുപ്പത്തിനാല് പേര് ഞാൻ വിട്ടുപോയി, മുപ്പത്തിനാല് റൺസോളം എടുത്തു. നല്ലൊരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു. പിന്നെ കരുൺ നായർ പതിനെട്ട്, ക്യാപ്റ്റൻ ഗില്ല് പതിമൂന്ന് റൺസ്. അങ്ങനെയൊക്കെ അവർ വലിയ കാര്യമായിട്ടുള്ള സ്കോർ ബോർഡ് ഉണ്ടായിരുന്നില്ല. എന്നാലും പിച്ച് ബോളർമാർക്ക് അനുകൂലം തന്നെ വേണമെന്ന് പറയേണ്ടി വരും. ഇന്ത്യൻ ബാറ്റ്സ്മാൻ കഷ്ടപ്പെട്ടിട്ടാണ് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് സെക്കൻഡ് ഇന്നിങ്സിൽ എടുത്തത്. ആദ്യത്തെ രണ്ട് ദിവസം ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാറ്റിംഗ് ഇച്ചിരി കൂടി എളുപ്പമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാമത്തെ ദിവസം നാലും അഞ്ചും എന്തായാലും പിച്ച് പിച്ചിൻ്റെ പിച്ചിൻ്റെ സ്വഭാവം മാറും. ഇനി മുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് കൂടെ അവർക്ക് വേണം. ചില ബോളുകൾ ഇപ്പോഴും പിച്ചിൽ കുത്തി എക്സ്പെക്ട് ചെയ്യാത്ത രീതി, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ബൗൺസറൊക്കെയാണ് വരുന്നത്. അത് കാരണം കൊണ്ട് നാലാമത്തെ ദിവസം, പ്രത്യേകിച്ച് അഞ്ചാമത്തെ ദിവസം കളി നീങ്ങുകയാണെങ്കിൽ അഞ്ചാമത്തെ ദിവസവും ബാറ്റിംഗ് ചെയ്യുന്ന ഇംഗ്ലണ്ടുകാർ സൂക്ഷിക്കണം. കാരണം പിച്ച് എന്തായാലും സ്വഭാവം തിരിയും. പിന്നെ Josh Tongue Josh Tongue England ball Josh Tongue അഞ്ച് വിക്കറ്റ് എടുത്തു. ആൾ നല്ലോണം ബോൾ ചെയ്തിട്ടുണ്ട്. ആൾക്ക് ഇനിയും അഞ്ച് ആറ് ഏഴ് വിക്കറ്റ് കിട്ടേണ്ടായിരുന്നു. ക്യാച്ചുകളൊന്നും വിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ആറ് വിക്കറ്റ് മിനിമം കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് എടുത്തു. എല്ലാ ഒരുവിധം എല്ലാ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരും, വാഷിങ്ടൺ സുന്ദർ അമ്പത്, പിന്നെ ജഡേജ അമ്പത്, ജയ്സ്വാൾ സെഞ്ചുറി അടിച്ചു, ആകാശ് ദീപ് അറുപത്താറ് റൺസ്, ബാക്കി ജുറലാട്ടോ sorry Jurel India wicket keeper Jurel മുപ്പത്തിനാല് റൺസോളം എടുത്തു. അങ്ങനെ ഒരുവിധം എല്ലാ കോൺട്രിബ്യൂഷൻ ആയതുകൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ്, ഇരുപത്തിമൂന്ന് റൺസ് ആദ്യത്തെ ആദ്യ ഇന്നിങ്സിൽ ലീഡ് ഉണ്ടായിരുന്നു ഇംഗ്ലണ്ടിന്. അതും കൂടി കുറയ്ക്കുമ്പോൾ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് ജയിക്കാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അവർ മൂന്നാം ദിവസം കളി നിർത്തുമ്പോൾ അമ്പത് റൺസിന് ഒരു വിക്കറ്റ് ലെവലിലാണ്. ഒൻപത് വിക്കറ്റ് ബാക്കിയുണ്ട്. ഒരു ദിവസം ഒരു ദിവസം രണ്ട് ദിവസം ബാക്കിയുണ്ട്. എന്താവും എങ്ങനെയാവും അറിയില്ല. മിക്കവാറും നാലാമത്തെ ദിവസം ഈ സീരീസിൻ്റെ അവസാന ദിവസമായിരിക്കാൻ ചാൻസ് ഉണ്ട്. എത്രത്തോളം നേരം ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാർക്ക് പിടിച്ചു നിൽക്കും പിടിച്ചു നിൽക്കാൻ പറ്റും ഇന്ത്യൻ ബോളിങ്ങിന് മുന്നിൽ. അല്ലെങ്കിൽ ഇന്ത്യൻ ബോളിങ്ങിനെ തച്ചുടച്ചുകൊണ്ട് അവർ മികച്ച പാർട്ണർഷിപ്പുകൾ ഉണ്ടാക്കി മുന്നേറുകയാണെങ്കിൽ അവർക്ക് അവസാനത്തെ ദിവസം അവസാന ദിവസത്തേക്ക് വേണ്ടി വരില്ല, നാലാം ദിവസം തന്നെ കളി അവസാനിപ്പിക്കാൻ അവർക്ക് പറ്റും. ഇംഗ്ലണ്ട് ഈ കളി ജയിക്കുകയാണെങ്കിൽ മൂന്നേ ഒന്നിന് ഇംഗ്ലണ്ട് ഈ പരമ്പര തൂത്തുവാരും. അല്ല, ഇന്ത്യയാണ് ഈ കളി ജയിക്കണമെങ്കിൽ രണ്ട് രണ്ടിന് പരമ്പര സമനിലയിൽ കുരുക്കാൻ ഇന്ത്യക്ക് പറ്റും. സമനിലയിൽ കുരുക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ലിന് വലിയൊരു നേട്ടമായിരിക്കും അത്. കാരണം കോഹ്ലി ഇല്ല, രോഹിത് ഇല്ല, അശ്വിൻ ഇല്ല, ഈ മൂന്ന് പേരില്ലാതെയാണ് ഒരു യങ് ആയിട്ട് യങ് നിരയാണ് ഇംഗ്ലണ്ടിലേക്ക് വന്നത്. അതും ഇംഗ്ലണ്ടിൽ വന്ന് കളിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷെ അതിലും ഇത്രത്തോളം പിടിച്ച് ഈ കളി ജയിച്ച് രണ്ട് രണ്ട് സമനിലയാക്കുകയാണെങ്കിൽ അത് ഇന്ത്യ അത് ഇന്ത്യ ഈ പരമ്പര എടുത്തതിനോട് തുല്യം തന്നെയാണ്. പിന്നെ ശുഭ്മാൻ ഗില്ലാണ് റൺസ് വേട്ടക്കാരിൽ മുന്നിൽ നിൽക്കുന്നത്. എഴുന്നൂറ്റി അമ്പതോ റൺസ് കൊണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കെ എൽ രാഹുലുണ്ട്, പന്തുണ്ട്, പന്ത് നാനൂറ്റമ്പത് റൺസ് കൊണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ജഡേജ ഉണ്ട്, അഞ്ഞൂറിൻ്റെ അടുത്ത് അഞ്ഞൂറ് റൺസ് കൊണ്ട് ജഡേജ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം പറയുകയാണെങ്കിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ മോശമില്ലാത്ത നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് ഇതിൽ. പക്ഷെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ബോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇനിയും മെച്ചപ്പെടാൻ ഏറെയുണ്ട്.
അതൊക്കെയാണ് വിശേഷങ്ങളുള്ളത്. അപ്പോൾ നാലാമത്തെ ദിവസം കരുതിയിരിക്കുക ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർ, ഇന്ത്യൻ ബോളർമാരും. എത്രയും പെട്ടെന്ന് വിക്കറ്റുകൾ എടുക്കാൻ പറ്റുന്ന ഏറ്റവും വിക്കറ്റ് എടുക്കുക. പ്രത്യേകിച്ച് റൂട്ട്, ഒലിപോപ്പ് തുടങ്ങിയവരൊന്നും അവിടെ നിർത്താതിരിക്കുക. എത്രയും പെട്ടെന്ന് അവരെയൊക്കെ പുറത്താക്കി കഴിഞ്ഞാൽ പകുതി ആശ്വാസമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിക്കറ്റുകൾ ഒമ്പതെണ്ണം വീഴ്ത്തി ഇന്ത്യ കളിയിലേക്ക് തിരിച്ച് വന്ന് ഈ കളി ജയിച്ച രണ്ട് രണ്ട് സമനിലയാക്കട്ടെ.